ഇന്നലെ പാട്ടാ ഗേൾസ് കോംപ്രമൈസ് ആയതിനു ശേഷം ഇവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശൈത്യ അനുമോളും കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സംസാരം കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി ഇനി ഇവരുടെ ഇടയ്ക്കൊരു റീയൂണിയൻ ഇല്ല. കാരണം പഴയതൊന്നും മറക്കാനും പൊറുക്കാനും ഒന്നും ഇവർക്ക് കഴിയുന്നില്ല. മനസ്സിലിങ്ങനെ തികട്ടി തികട്ടി വരികയാണ്. ഇനിയിപ്പോൾ ഇവരുടെ ഈ സൗഹൃദം തുടർന്നാലും ഇതൊക്കെ എന്നും ഉള്ളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു സൗഹൃദം അനുമോൾക്ക് നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആദ്യം അത് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. കിട്ടിയ അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ അനുമോൾക്കിട്ട് കൃത്യമായിട്ട് പിന്നീന്ന് കുത്തിയിട്ടുണ്ട്. ഇവൻ അവസാനം ഇറങ്ങിപ്പോകുമ്പോൾ അനുമോൾ ആദിലേക്ക് പി ആറിന്റെ നമ്പർ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തെന്ന് വരെ പറഞ്ഞു കളഞ്ഞു. ഈ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ദിവസം വരെയൊക്കെ ഒരു നമ്പറൊക്കെ ഓർത്തിരിക്കാൻ പറ്റുമെന്നേ. അതിൻ്റെ ഒരു ക്ലാരിറ്റി അനുമോള് പിന്നെ പറയുന്നുണ്ട്. എനിക്ക് ആകെ ഓർമ്മയിൽ നിൽക്കുന്ന രണ്ട് നമ്പറുകൾ ഒന്നെൻ്റെ അച്ഛൻ്റെയും ഒന്നെൻ്റെ ചേച്ചിയുടെയുമാണ്. പി ആറിന്റെ നമ്പർ ഓർത്ത് വെക്കുക, ഓരോ കണ്ടസ്റ്റന്റ് വെളിയിൽ പോകുമ്പോൾ അവർക്ക് നമ്പർ എഴുതി കൊടുക്കുക, ഓരോ കണ്ടസ്റ്റന്റുകളെ അറ്റാക്ക് ചെയ്യാൻ പറയുക. ഇതെന്തൊക്കെയാണ് ഇത്? പറയുമ്പം മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? പ്രേക്ഷകനും ഈ ലൈവ് എപ്പിസോഡും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നലെ ആദിലെ പുറത്താന് ശേഷം രാത്രിയിൽ ഉറങ്ങാതെ കിടന്ന് നൂറ ക്യാമറയ്ക്ക് നേരെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്ന് എന്നെ ആശ്വസിപ്പിച്ചു. ഷാനവാസും അനുമോളും മാത്രമാണ് എന്നെ വന്ന് ആശ്വസിപ്പിക്കാഞ്ഞത്. അനുമോളുടെ സൗഹൃദം ഫേക്ക് ആണെന്ന് ഇങ്ങനെ ബേബിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളുടെയൊക്കെ ചില നിർണായകമായ നല്ല നിമിഷങ്ങളൊക്കെ ഇന്നലെ നല്ല ബി ജി എം ഒക്കെ ഇട്ട് കാണിച്ചതോടെ ആ ബി ജി എമ്മിൻ്റെ ഒക്കെ എഫക്റ്റിൽ ആദിലയ്ക്കും നൂറയ്ക്കും ശൈത്യയ്ക്കും ഒക്കെ അനുമോളോടൊരു സ്നേഹം തോന്നി. ആ ഒരു കുറച്ച് നിമിഷത്തേക്കുള്ള സ്നേഹമാണ് കേട്ടോ. പക്ഷെങ്കിൽ രാത്രി തന്നെ ശൈത്യ അത് തിരുത്തുന്നുണ്ട്. വീണ്ടും അവിടെ ഇരുന്ന് സരികയോടും മറ്റു കണ്ടസ്റ്റന്റുകളോടും ഒക്കെ അനുമോളുടെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ശൈത്യനെ കട്ടപ്പ എന്നൊക്കെ വിളിച്ചത് വെറുതെ അല്ലെന്ന് ശൈത്യ തന്നെ തെളിയിക്കുകയാണ്. പിന്നീട് നൂറ ചെയ്തൊരു കാര്യമുണ്ട്. അക്ബറിനടുത്ത് ചെന്നിട്ട് അക്ബറിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. ആദ്യം ഇറങ്ങിയപ്പോൾ അനുമോൾ കൊടുത്തത് പി ആർ നമ്പറാണ്. പുറത്തിറങ്ങുമ്പോൾ അക്ബറിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണ് കൊടുത്തതെന്ന്. കാരണം അക്ബറിന് ഇവിടെ asianet ഇൻ്റെ ഒരു ഫേവറിസമുണ്ട്, അതിനെ ടാർഗറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുള്ള നിർദ്ദേശം കൊടുത്തു എന്നാണ് പറയുന്നത്. അത് കേട്ട് അക്ബർ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റഡ് ആവുന്നുണ്ട്, മെന്റലി വീക്ക് ആവുന്നുണ്ട്. ആകെ വിഷമത്താൽ അക്ബറിന്റെ കണ്ണുകളൊക്കെ അവിടെ നിറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കുറച്ച് പെണ്ണുങ്ങൾ അവിടെ കിടന്ന് കാണിക്കുന്ന ഈ മാനിപ്പുലേഷൻ എന്താണെന്ന്. വന്നവരും നിന്നവരും എല്ലാം അനുമോൾക്കെതിരെ തിരിയുകയാണ്. ശരിക്കും ഈ ഒറ്റപ്പെടൽ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒറ്റപ്പെടലല്ല, ഒറ്റപ്പെടുത്തുകയാണ്. പലരും അനുമോളെ കളിയാക്കാറുണ്ട്, ഒറ്റപ്പെടൽ റാണി, കരച്ചിൽ റാണി എന്നൊക്കെ. ഇതൊക്കെ സംഭവങ്ങൾ നിങ്ങൾ ലൈവിൽ നേരിട്ട് കാണുന്നില്ലേ? അപ്പോഴെന്തായാലും വന്നവരും നിന്നവരും എല്ലാം ഒന്നായിട്ടുണ്ട്. എന്തായാലും ഗ്രാൻഡ് ഫിനാലേക്ക് ഇനിയും രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. പ്രേക്ഷകരോട് മനസാക്ഷിക്കനുസരിച്ച് വിധി എഴുതട്ടെ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.